എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചെമ്പനീർ പൂവിൻ്റെ വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്കാണ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. അപ്പോൾ തുടങ്ങാം അല്ലേ? അപ്പം സച്ചി എല്ലാ വിവരങ്ങളും നമ്മുടെ മലേഷ്യക്കാരിയായ ശ്രുതിയുടെ കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ കണ്ടുപിടിച്ച് കഴിഞ്ഞ് ഇനിയും ഒത്തിരി കാര്യങ്ങൾ കണ്ടുപിടിക്കാനുണ്ട്. എന്നാലും കണ്ടുപിടിച്ച കാര്യങ്ങൾ സത്യമാണെന്ന് നമ്മുടെ സച്ചിക്കറിയാം. അങ്ങനെ ഇരിക്കെ നമ്മുടെ സച്ചിക്ക് ഒരു ഓട്ടം വരുന്നുണ്ട്. ഓട്ടം എന്ന് പറയുന്നത് മലേഷ്യയിൽ സ്ഥിരം താമസമായിരുന്ന ഒരു അച്ഛനും അമ്മയും അവർ നാട്ടിലോട്ട് വന്നു. അപ്പോൾ അവർ വണ്ടിക്ക് ഓർഡർ ചെയ്യുന്നുണ്ട്, വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പം ആൾ കൂടുതൽ നല്ല അടുപ്പമാണ്. അപ്പം നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട്, എൻ്റെ ഏട്ടത്തിയും അച്ഛനും ഒക്കെ അങ്ങ് മലേഷ്യയിലാണ് എന്ന് പറയുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ഈ മലേഷ്യക്കാരനും ഭാര്യയും പറയുന്നുണ്ട്, ഞങ്ങൾ വർഷങ്ങളായിട്ട് അവിടെ ഉണ്ട്, നമുക്ക് അവിടെ ഒരു മലയാളി അസോസിയേഷനുണ്ട്, അത് പോയിട്ട് അറിയാതിരിക്കാൻ വഴിയില്ല, എങ്ങനെയെങ്കിലും നമുക്ക് ചോദിച്ചു നോക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവതിയോട് പറയുന്നുണ്ട്, രേവതി, എനിക്ക് മലേഷ്യയിലുള്ള ഒന്ന് രണ്ട് പേരെ ഇപ്പോൾ എനിക്ക് ഓട്ടത്തിന് കിട്ടിയിട്ടുണ്ട്, അവരുമായിട്ട് നല്ല അടുപ്പമാണ്. അപ്പോൾ ഒരു സാറും ഭാര്യയാണ് വരുന്നത്. അപ്പം സാറിനോട് പറയുന്നുണ്ട്, സാറ് വരുന്നെങ്കിൽ സാറും ഭാര്യയും ഇന്ന് ഫ്രീ ആണെങ്കിൽ എൻ്റെ വീട്ടിൽ വരിക, അപ്പം നമുക്ക് ചേട്ടത്തിയെ കാണാമല്ലോ, ചേട്ടത്തിയെ കണ്ട് സംസാരിക്കാമല്ലോ, എവിടെയാണ് താമസം എവിടെയാണെന്നൊക്കെ നമുക്ക് ചോദിക്കാമല്ലോ. അങ്ങനെ മലേഷ്യക്കാരൻ രണ്ടുപേരും വീട്ടിൽ വരുന്നുണ്ട്. അച്ഛനും അമ്മയും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് എല്ലാവരും. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രമതിയും ശ്രുതിയെ വിളിക്കുന്നുണ്ട്, ശ്രുതി ഇങ്ങ് ഇറങ്ങി വന്നേ, നിന്നെ കാണാൻ വേണ്ടി രണ്ടുപേര് വന്നിരിക്കുന്നു, പെട്ടെന്ന് ഇങ്ങ് ഇറങ്ങി വന്നേന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ ശ്രുതിക്ക് ഇറങ്ങി വരാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ശ്രുതി പറഞ്ഞേക്കുന്ന എല്ലാം പൊട്ടത്തരമാണ്, കള്ളവും പൊട്ടത്തരങ്ങളാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ പിന്നെ ശ്രുതി അവിടെ കള്ളിയാവൂലേ. അതുകൊണ്ട് ശ്രുതിക്ക് ഇറങ്ങി വരാൻ പറ്റാത്ത ഒരു സാഹചര്യം എന്ന് വെച്ചാൽ വന്നു കഴിഞ്ഞാൽ എവിടെയാണ് ഏത് ലൊക്കേഷൻ എന്നൊക്കെ ചോദിക്കില്ല. അതുകൊണ്ട് അപ്പോൾ വിളിക്കുമ്പം വരുന്നില്ല. അപ്പോഴത്തേക്കും മലേഷ്യക്കാരനും ഭാര്യയും പറയുന്നുണ്ട്, കുഴപ്പമില്ല, മോൾക്ക് സുഖമില്ലെങ്കിൽ അവിടെ കിടക്കിട്ട് മോള് വന്ന് ശല്യം ചെയ്യണ്ട എന്നിങ്ങനെ അവർ പറയുന്നു. ചന്ദ്രമതി അപ്പോഴ അപ്പോഴത്തേക്കും ശ്രുതിയുടെ റൂമിൽ പോകുന്നു. റൂമിൽ പോകുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി എനിക്ക് നല്ല സുഖമില്ല, അത് പോയിട്ട് എൻ്റെ അച്ഛൻ മലേഷ്യയിലുണ്ട്, പക്ഷേ അച്ഛൻ ഇപ്പം ജയിലിലാണ്, അച്ഛൻ്റെ കൂടെ ഉള്ളവർ അച്ഛനെ ചതിച്ചു, അങ്ങനെ ഇപ്പം അച്ഛൻ ജയിലിലാണ്, അതുകൊണ്ട് എനിക്കിപ്പം അങ്ങോട്ട് വരാൻ പറ്റില്ല, എനിക്ക് ഒട്ടും വയ്യ, അതുകൊണ്ട് ആൻറ്റി എന്തെങ്കിലും പറഞ്ഞ് നിന്നോന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് നമ്മുടെ ചന്ദ്രമതിക്ക് അല്പം ദേഷ്യമൊന്ന് വന്ന് ചന്ദ്രമതി ഇറങ്ങി വന്നിട്ട് പറയുന്നു, മോൾക്ക് നല്ല സുഖമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ സച്ചിക്ക് മനസ്സിലായി ഇവള് പുറത്തിറങ്ങി വരാത്തതിൻ്റെ കാര്യം മൊത്തം പറഞ്ഞിരിക്കുന്ന കള്ളത്തരമാണ്. അപ്പോൾ വന്നിരിക്കുന്നവരും പറഞ്ഞ് ഇനി അവരെ വിളിക്കണ്ട, ശല്യപ്പെടുത്തണ്ട, ഞങ്ങൾ പോവുകയാണ്, ഒത്തിരി സന്തോഷം, വീട് കാണാൻ പറ്റിയില്ല, സച്ചി സച്ചിയുടെ കുടുംബത്തിനെ എല്ലാവരും കാണാൻ. സച്ചി എന്ത് ചെയ്തു, ശ്രുതി നമ്മുടെ രേവതിയെ വിളിച്ച് പറയുന്നു, രേവതി ഇതിലെന്തോ കള്ളത്തനമുണ്ട്, എന്നുവെച്ചാൽ മനഃപൂർവ്വമാണ് ശ്രുതി ഇങ്ങോട്ട് വരാത്തത്, അല്ലാതെ വേറൊന്നുമല്ല. മനഃപൂർവ്വം എന്ത് പറഞ്ഞാലും ശ്രുതി പറയുന്ന കാര്യങ്ങൾ മൊത്തം കള്ളമാണ്, മലേഷ്യയിൽ അങ്ങനെ ഒരു അച്ഛനും ഇല്ല ഒന്നുമില്ല എന്ന് നമ്മുടെ സച്ചി ഉറപ്പിച്ച് പറയും. ശ്രുതി പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്, മലേഷ്യയിലൊന്നുമല്ല ശ്രുതി ശ്രുതിയുടെ അച്ഛനൊക്കെ താമസിക്കുന്നത്, ഈ നമ്മുടെ നാട്ടിൽ തന്നെ ആയിരിക്കുമെന്ന് നമ്മുടെ സച്ചി ഉറപ്പിച്ച് പറയണേ. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ബാമ ആൻറ്റിയല്ലേ കൊണ്ടുവന്നത് ശ്രുതിയുടെ കല്യാണം, അപ്പോൾ നമുക്ക് ബാമ ആൻറ്റിയെ ചെന്ന് കണ്ട് ചോദിച്ച് നോക്കാം, അവർക്ക് ഇതിൻ്റെ സത്യാവസ്ഥ കാണാം. അങ്ങനെ ഇവർ രേവതിയും സച്ചിയും കൂടെ ബാമ ആൻറ്റിയുടെ വീട്ടിൽ പോകുന്നു. അവരൊരു സുഖാന്വേഷണം തിരക്കി പോകുന്നത് പോലെ പോകണം. കുറച്ച് ലഡുവൊക്കെ കൊണ്ടുപോകണം. കൊണ്ടുപോയിട്ട് ബാമ ആൻറ്റിയോട് ചോദിക്കുന്നുണ്ട്, ആൻറ്റി ശ്രുതിയെക്കുറിച്ച് ശ്രുതിയുടെ അച്ഛനും അമ്മ, അയ്യോ ശ്രുതി ഇവിടെ വന്നുള്ള ഒരു പരിചയം മാത്രമേ ഉള്ളൂ മോനെ, എനിക്കല്ലാതെ ശ്രുതിയെക്കുറിച്ച് അറിയില്ല. ഒരു ദിവസം ഇവിടെ വന്ന് എനിക്ക് മെസ് ബ്യൂട്ടി ക്ലീൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ പരിചയപ്പെട്ടു. അപ്പോഴത്തേക്കും ഇവിടെ നിൻ്റെ അമ്മ ഇരിപ്പുണ്ടായിരുന്നു, അമ്മയ്ക്ക് ഇഷ്ടമായി. അപ്പം നിൻ്റെ അമ്മയാണ് ഈ ആലോചന ആലോചിച്ചത്, അല്ലാതെ എനിക്കിതിനെപ്പറ്റിയുള്ള ആ കുട്ടിയുടെ അച്ഛനോ അമ്മയോ എവിടെ നാടെവിടെയെന്നോ വീടെവിടെയെന്നോ ഇതൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ബാമാൻറ്റി പറയുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്നും കൊണ്ട് ബാമാൻറ്റിയുടെ വീട്ടിൽ നിന്നും കൊണ്ട് ശ്രുതി സച്ചിയും രേവതിയും പോവുകയാണ്. പിന്നെ അവർക്ക് മനസ്സിലായി ഇത് മൊത്തം കള്ളത്തനമാണ്, അല്ലാതെ ഇത് ഉള്ളതായ കാര്യങ്ങളൊന്നുമില്ല, മലേഷ്യയിലല്ല അവളെ അച്ഛൻ എന്ന് മനസ്സിലായി. ഈ സമയം പറയുന്നുണ്ട്, എനിക്കിനി ഈ ശ്രുതിയെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ബാമ മീരയ്ക്ക് മാത്രമേ അറിയാവൂ, മീര മീരയും ശ്രുതിയും ഭയങ്കര കൂട്ടല്ലേ, അപ്പോൾ അവർക്ക് മാത്രം. എനിക്ക് എങ്കിൽ പിന്നെ നീ മീരയുടെ വീട്ടിലോട്ടൊന്ന് പൊക്കിയ, ഞാൻ ഒരിക്കൽ അവിടെ പോയിട്ടുണ്ട്, എനിക്കറിയില്ല, എന്നാലും പോവാം. അങ്ങനെ ഇവർ പോയി. അങ്ങനെ നമ്മുടെ രേവതി മീരയുടെ അടുത്ത് നിന്നും കൊണ്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയാണ്. അത് വേറൊന്നുമല്ല, നമ്മുടെ ശ്രുതിയെക്കുറിച്ചാണ്. അപ്പോഴത്തേക്കും ശ്രുതിയായിട്ട് നിങ്ങളെങ്ങനെയാണ് പരിചയം, അത് കോളേജ് മുതലേ ഉള്ള പരിചയമാണ്, അല്ലാതെ ഒന്നുമല്ല എന്ന് കാര്യങ്ങളൊക്കെ പറയുന്നത്. അത് മലേഷ്യയിൽ ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള കുറേ കാര്യങ്ങൾ രേവതി ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രുതിക്ക് മനസ്സ് ഇത് നമ്മുടെ മീരയ്ക്ക് മനസ്സിലായി ഇത് വേറൊന്നിനുമല്ല, ശ്രുതിയെക്കുറിച്ച് അറിയാൻ വേണ്ടിയാണ് ഇപ്പം മീര വന്നേക്കുന്നത്, മീരയല്ല നമ്മുടെ രേവതി വന്നേക്കുന്നത്. അങ്ങനെ മീര മീര ശ്രുതിനെ വിളിച്ച് സച്ചി രേവതി ഇവിടെ വന്ന കാര്യങ്ങളും ചോദിച്ച കാര്യങ്ങളെല്ലാം പറയണ. മീരയ്ക്ക് ഇത് നമ്മുടെ ശ്രുതിക്ക് ഭയങ്കര സങ്കടത്തിൽ നിൽക്കുകയാണ്, എന്തൊക്കെ ചെയ്യണം, എന്നെക്കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയാണ് ഇവർ പോയത് എന്നുള്ള കാര്യങ്ങൾ. എന്നിട്ട് സച്ചി വീട്ടിലോട്ട് വരുന്നുണ്ട്. വീട്ടിലോട്ട് വരുമ്പോൾ അച്ഛൻ അമ്മ എല്ലാവരെയും വിളിക്കുന്നുണ്ട് കേട്ടോ. വിളിച്ചിട്ട് പറഞ്ഞു അച്ഛൻ അച്ഛനും അമ്മയും അച്ഛൻ ഇതിൽ ഒപ്പിട് വയ്ക്കണമെന്ന് പറയുന്നു. എന്തിനാണെന്ന് അപ്പോഴത്തേക്ക് ശ്രുതി ശ്രുതി പറയുന്നുണ്ട്, അച്ഛാ ഇത് അവൻ കാശ് വാരാനുള്ള പണിയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയുന്നുണ്ട്, നിനക്ക് ഏത് നേരം കാശേ കാശേ എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ എന്ന്. അത് ഞാൻ ഞങ്ങൾ മലേഷ്യയിലേക്ക് ഹണിമൂണിന് പോവുകയാണ്. അപ്പോൾ പിന്നെ അച്ഛനും അമ്മയും വരട്ടെ എന്ന് വിചാരിക്കുന്നു. അങ്ങനെ അതുകൊണ്ട് അച്ഛനും അമ്മയും കൊണ്ടുപോകാൻ വേണ്ടിയാണ് എന്ന് നമ്മുടെ സച്ചി പറയുന്നു. അപ്പോഴത്തേക്ക് അച്ഛൻ പറയുന്നുണ്ട്, മോനെ ഇത് ഭയങ്കര ചിലവാണ്, അത് പോയിട്ട് ഞങ്ങൾ പ്രായം ചെന്നവരാണ്, പ്രായം ചെന്നവർ പോകാനുള്ള ഹണിമൂണല്ല, നിങ്ങൾ പോവുക, നിങ്ങൾ ചെറുപ്പക്കാരാണ്, നിങ്ങൾ പോവുക. അപ്പോഴത്തേക്കും പറഞ്ഞെങ്കിൽ നമുക്കൊരു ഫാമിലി ട്രിപ്പായിട്ട് പോവാം എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് പറയുന്നുണ്ട്, ആ നമ്മുടെ ശ്രീകാന്ത് പറയുന്നുണ്ട്, ചേട്ടാ ഇത് ഭയങ്കര ചിലവാണ്, ചേട്ടൻ വിചാരിച്ചതുപോലെയല്ല, നല്ല ചിലവാണ്, അതെല്ലാം അവിടെ പോയാൽ നമുക്ക് ശ്രുതിയുടെ ഫാമിലിയും കൂടും എല്ലാം അവിടെ ഉണ്ടല്ലോ, നമുക്ക് കാണാൻ കഴിയുമല്ലോ. ശ്രുതിയുടെ അച്ഛനെ ചെന്ന്, അച്ഛനല്ലേ ജയിലിലായിട്ടുള്ളൂ, അമ്മയും ബാക്കിയുള്ളവരെയൊക്കെ നമുക്ക് കാണാൻ പറ്റുമല്ലോ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ശ്രുതി ശ്രുതി അങ്ങ് വല്ലാതെ നിൽക്കണം കേട്ടോ. ശ്രുതിക്ക് ഒന്നും പറയാൻ പ ശ്രുതിക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ ശ്രുതി വെട്ടിലായി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ഒരു മണിയെന്ന് പറയുന്ന ഒരു മാമനെ കൊണ്ടുവരാ, അമ്മാവനെ കൊണ്ടുവരികയാണ്. അതായത് ഇദ്ദേഹം എൻ്റെ അമ്മാവനാണ് എന്നറിയിക്കാൻ വേണ്ടി അദ്ദേഹം വന്നിരുന്ന് ഭയങ്കര കരച്ചിലാണ്. അപ്പോഴത്തേക്കും എല്ലാവരും തിരക്കുന്നുണ്ട്, എന്തിനാ കരയുന്നത്, എന്തിനാ കരയുന്നത്. അപ്പോൾ പറഞ്ഞു, ശ്രുതിയുടെ അച്ഛനെ അവിടെ കുറേ ആൾക്കാർ ചേർന്ന് കൊന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടതും നമ്മുടെ ശ്രുതി അങ്ങ് വിഷമിച്ച് തലകറങ്ങി വീഴുകയൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ശ്രുതിയുടെ ആക്ടിങ്ങാണ്. എന്ന് വെച്ചാൽ ഇനി മലേഷ്യയിൽ അവരാരും പോകാതിരിക്കാൻ വേണ്ടിയുള്ള പണിയാണ് നമ്മുടെ ശ്രുതി കാണിക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം മീരയുടെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. മീരയുടെ വീട്ടിൽ ചെന്ന് നടന്ന സംഭവങ്ങളെല്ലാം പറയുന്നുണ്ട്. നമ്മുടെ രേവതി ഇത് കേൾക്കാൻ ഇടയായി. എന്നുവെച്ചാൽ ഈ ഇവർ പറഞ്ഞ കാര്യങ്ങൾ മൊത്തവും രേവതി കേട്ടു. അപ്പോൾ രേവതിക്ക് മനസ്സിലായി ഇവരെല്ലാവരും കൂടെ തന്നെ പറ്റിക്ക് മനസ്സിലായി ഇവള് എല്ലാവരും പറ്റിക്കുകയായിരുന്നു, അമ്മയും അച്ഛനെയും വീട്ടുകാരെ എല്ലാവരും പറ്റി. അപ്പോഴത്തേക്കും രേവതി ചോദിച്ചു, നീ അപ്പോൾ ഈ പറഞ്ഞതൊക്കെ സത്യമാണല്ലേ? ഏ അപ്പോൾ നിനക്ക് എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്തത്, നിനക്ക് മലേഷ്യയിൽ ആരുമില്ല എന്ന് മനസ്സിലായി കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ രേവതി ഈ പറയുന്നതൊക്കെ കേൾക്കുമല്ലോ. അപ്പോഴത്തേക്കും രേവതി ഞാനിനി പോകുന്നു, ചെന്ന് അച്ഛനെ അമ്മയെ അറിയിക്കട്ടെ എന്നും പറഞ്ഞും കൊണ്ട് പോവുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി കത്തിയെടുത്ത് രേവതിയെ കൊല്ലാൻ നോക്കുകയാണ്.